പാർപ്പിട ആരോഗ്യ മേഖലകൾക്ക് ഊന്നൽ നൽകി വാഴക്കുളം ബ്ലോക്ക് ബജറ്റ്. തുടർച്ചയായ അഞ്ചാം വർഷമാണ് വൈസ് പ്രസിഡന്റ് അജി ഹക്കീം ബജറ്റ് അവതരിപ്പിക്കുന്നത്. ബ്ലോക്ക് പ്രസിഡന്റ് കെ എം അൻവർ അലി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ബജറ്റ് ബുക്ക് വൈസ് പ്രസിഡന്റിന് കൈമാറി. വാഴക്കുളം ബ്ലോക്ക് ബജറ്റ് വൈസ് പ്രസിഡന്റ് അജി ഹക്കീം അവതരിപ്പിച്ചു.
വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക ബഡ്ജറ്റാണ് ഇവിടെ അവതരിക്കപ്പെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എല്ലാ വർഷത്തെയും പോലെ തന്നെ എല്ലാ മേഖലയെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ബജറ്റ് തന്നെയാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന എല്ലാ പഞ്ചായത്തുകളിലേക്കും ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നിശ്ചിത വിഹിതം കൈമാറാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അത് ആരോഗ്യ മേഖലയിലെ തന്നെ ഏറ്റവും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ തന്നെ വലിയ മാറ്റം വരുത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കാർഷിക മേഖലയായാലും അതേപോലെ ഭിന്നശേഷി കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പായാലും എല്ലാ വൃദ്ധർ, കുട്ടികൾ, സ്ത്രീകൾ എല്ലാവർക്കും അടക്കം നല്ല രീതിയിലേക്കുള്ള അവരുടെ മുന്നേറ്റത്തിന് ഉതകുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് ബ്ലോക്ക് പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലേക്കുള്ള വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ബഡ്ജറ്റാണ് ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് ശ്രീമതി അജി ഹക്കീം ഇന്ന് അവതരിപ്പിച്ചത്. വികസനോന്മുഖമായ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് എന്നുള്ള ലക്ഷ്യത്തിൻ്റെ പൂർത്തീകരണമാണ് അഞ്ചാമത്തെ ബഡ്ജറ്റിലൂടെ ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. ആരോഗ്യമേഖലയ്ക്കും പാർപ്പിട മേഖലയ്ക്കും പ്രാമുഖ്യം നൽകുന്ന ബഡ്ജറ്റ് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തെ ചേർത്ത് പിടിക്കുന്ന ബഡ്ജറ്റായി മാറുകയാണ്. ഭിന്നശേഷി കുട്ടികളുടെ സ്കോളർഷിപ്പിന് മാത്രമായി ഏതാണ്ട് അൻപത് ലക്ഷത്തിലധികം രൂപ നീക്കിവയ്ക്കുകയാണ്. വെങ്ങോലയിലെയും മലയിടംതുരുത്തിലെയും സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ മികവിനു വേണ്ടി നിരവധി പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട് ബഡ്ജറ്റിൻ്റെ ഭാഗമായി. അതേപോലെ മാലിന്യ വിമുക്ത നവകേരളം എന്ന ലക്ഷ്യത്തിലേക്ക് നാം ഈ മാർച്ച് മാസം മുപ്പതാം തീയതി സംസ്ഥാനം പ്രഖ്യാപിക്കപ്പെടുമ്പോൾ വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള ആറ് പഞ്ചായത്തുകളും മാലിന്യ മുക്ത പഞ്ചായത്തുകളായി പ്രഖ്യാപിക്കപ്പെടുകയാണ്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ ഭാഗമായി കേരള പിറ പിറവി ദിനത്തിൻ്റെ നവംബർ ഒന്നിന് കേരളം അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ആറ് പഞ്ചായത്തുകളിലും അതിദരിദ്രരില്ലാത്ത പഞ്ചായത്തുകളായി മാറുന്നതിനും ബഡ്ജറ്റിൽ ലക്ഷ്യമിടുന്നു. സർവ്വമേഖലയും സ്പർശിച്ചുകൊണ്ടുള്ള ബഡ്ജറ്റ് അവതരിപ്പിച്ച ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി അജി ഹക്കീമിനെ അഭിനന്ദിക്കുകയാണ്. വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ചരിത്രത്തിൽ അഞ്ച് തുടർച്ചയായ ബഡ്ജറ്റുകൾ അവതരിപ്പിക്കുന്ന ഏക വൈസ് പ്രസിഡന്റ്, ആദ്യത്തെ വൈസ് പ്രസിഡന്റായും ഈ ബഡ്ജറ്റ് അവതരണത്തിലൂടെ പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റ് മാറുകയാണ്. എല്ലാവിധ ആശംസകളും പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റിന് നേരുകയാണ്.
മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം വെങ്ങോല, വാഴക്കുളം, കിഴക്കമ്പലം, എടത്തല, ചൂർണിക്കര, കീഴ്മാട് പഞ്ചായത്തുകളിലായി പത്തൊൻപത് കോടി എഴുപത്തി മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ ലേബർ ബജറ്റ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗീകരിച്ചു. പാർപ്പിട മേഖലയ്ക്ക് ഒരു കോടി പതിനാറ് ലക്ഷം രൂപ വകയിരുത്തി.
ആരോഗ്യ മേഖലയിൽ ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയും വകയിരുത്തി. വെങ്ങോല സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ നവീകരണത്തിനായി മുപ്പത് ലക്ഷം രൂപയും കാർഷിക മേഖലയ്ക്ക് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയും ക്ഷീര കർഷകർക്ക് പാലിന് സബ്സിഡി നൽകുന്നതിനായി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയും വകയിരുത്തി. പട്ടികജാതി പട്ടികവർഗ ക്ഷേമത്തിന് ഒരു കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപ വകയിരുത്തി. വനിതാ ക്ഷേമത്തിന് നാൽപ്പത്തിയാറ് ലക്ഷം രൂപയും ഭിന്നശേഷി കുട്ടികൾക്ക് സ്കോളർഷിപ്പിന് അൻപത്തിനാല് ലക്ഷം രൂപയും ഭിന്നശേഷി കലോത്സവത്തിനായി മൂന്ന് ലക്ഷം രൂപയും വകയിരുത്തി. വയോജനങ്ങളുടെ ക്ഷേമത്തിനായി ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയും മാലിന്യമുക്ത നവകേരള പദ്ധതി, അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി, പശ്ചാത്തല മേഖല എന്നിവയ്ക്ക് രണ്ട് കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപയും നീക്കിവച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ C K Liji, P P Eldhose, sati Lalo, mini Ratheesh, രാജി സന്തോഷ്, ജില്ലാ പഞ്ചായത്ത് member advocate Raija Ameer, block panchayat secretary Lijo Augustine, head accountant Sobi Thomas, block സ്ഥിരം സമിതി അധ്യക്ഷരായ അസീസ് മൂലയിൽ, ഷാജിദ നൌഷാദ്, ലിസി സെബാസ്റ്റ്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Vazhakulam.